ഗൈസ്, നമ്മളിന്ന് എത്തി നിൽക്കുന്ന ഒരു സ്ഥലമെന്ന് പറയുമ്പം ഒരു ഹിഡൻ ആയിട്ടുള്ള ഒരു ബീച്ചാണ്. വഴി എന്ന് പറയുമ്പോൾ ഇച്ചിരി ടാസ്ക്കാണ് ഗൈസ്. ആണ്ടേ ഇതുപോലെ നൈസ് വഴിയാണ്. എൻട്രി അലോഡഡ് അല്ല എന്നൊക്കെയാണ് എഴുതി വെച്ചിരുന്നത്. ആൾക്കാർ സൂക്ഷിച്ചൊക്കെ പോകാൻ വേണ്ടി പറഞ്ഞു. ഇച്ചിരി ടാസ്ക്കാണ്. നോ സെൽഫി സോൺ എന്നൊക്കെയാണ് എഴുതി വെച്ചേക്കുന്നത്. ഗൈസ്, നമ്മൾ നേരത്തെ നിന്ന സ്ഥലം എന്ന് പറയുമ്പോൾ ദോ അവിടെയാണ്. ആ ഒരു സ്ഥലത്താണ് നമ്മൾ നേരത്തെ നിന്നത്. എന്നിട്ട് ഞാൻ വണ്ടി ഓടിച്ച് ഇതിന്റെ ചുറ്റിനും അങ്ങ് അറ്റം വരെ കറങ്ങിയെത്തി. ഗൈസ്, ഈ പോണ വെള്ളം ഉണ്ടല്ലോ, ഈ പോണ വെള്ളം ദാ ഈ പാറയുടെ ഇടയിൽ കൂടെ വരണേണ്. ഇതിനെ പാണ്ഡവ തീർത്ഥമെന്നും കിണ്ണിക്കുഴിയെന്നും പറയും. ദാ ഇതേപോലെ രണ്ടെണ്ണം കണ്ട്. എനിക്ക് തോന്നുന്നു ഇതാണ് മെയിനായിട്ടുള്ള സാധനം എന്ന് തോന്നുന്നു. അപ്പം അതുകൊണ്ട് ഈ പാറയുടെ മണ്ടേന്നാണ് ഈ വെള്ളം ഇങ്ങനെ വരണത്. ഗൈസ്, നമ്മൾ കുറച്ച് കിടന്ന് കറങ്ങിയെങ്കിലും നമ്മൾ ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഈ സ്പോട്ടെന്ന് പറയുമ്പോൾ ദാണ്ട് ഇതേ കണക്ക് തണലത്തൊക്കെ ഇരുന്നിട്ട് ബീച്ചിന്റെ വ്യൂ കാണാൻ പറ്റിയൊരു സ്പോട്ടാണ് ഗൈസ്. ഇതെന്തൊരു ആലുമരമാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ദാ ഫ്രണ്ടിലോട്ട് ബീച്ചാണ്. അതുപോലെ തന്നെ ദാ ഇവിടെ പാറയാണ്, ഇവിടെ മരമാണ് ഗൈസ്. വെയിലൊന്നും കൊള്ളണ്ട, തണലത്തിരുന്ന് ബീച്ചിലെ വ്യൂ കാണണം എന്നുള്ള ആൾക്കാർക്കാണെങ്കിൽ ഈ ബീച്ച് നല്ല ഒരു കിഡിലെ സ്പോട്ടാണ്. അപ്പം ഇത് കാണുന്ന പോലെയല്ല, ഇതും കുറച്ച് ഡേഞ്ചറാണ്. കുറേ ആൾക്കാരൊക്കെ ഇവിടെ വീണ് തീർന്നിട്ടൊക്കെ ഉണ്ട്. പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുകയൊന്നുമില്ല, തള്ളണമെന്നേ പറയുള്ളൂ. ഇവിടെ നിന്ന് താഴോട്ടൊക്കെ ഇറങ്ങാൻ വേണ്ടി പറ്റും, തോന്നുന്നു അവിടെ വരെ പോകാൻ വേണ്ടി പറ്റും. എന്തായാലും ജസ്റ്റ് അവിടെ വരെ പോയി നോക്കാം. ഫസ്റ്റ് വന്നിറങ്ങിയത് ആഴിമലയിലായിരുന്നു എന്ന് പറയുമ്പോൾ ഞാൻ നിൽക്കണ ഇപ്പോഴത്തെ സ്ഥലം. എന്നിട്ട് ഞാനാണെങ്കിൽ അടിമലത്തറ വരെ പോയി. അപ്പം ഇവിടെ നിന്ന് അവിടം വരെ ഇനി ബീച്ചിൽ കൂടെ വീണ്ടും നടക്കണം ഗൈസ്. എന്നിട്ട് ഞാൻ അടിമലത്തറയിൽ നിന്ന് ആണ് ഞാൻ ഇങ്ങോട്ട് ആഴിമല വരെ നടന്നു വന്നത്. ഒരു കൺഫ്യൂഷൻ കാണും. Dangerous area zone, do not enter, തീവ്ര അപകട മേഖല, കടലിൽ ഇറങ്ങരുത്. ഓക്കെ, കോട്ടുകാൽ ഗ്രാമപഞ്ചായത്ത്. ഓക്കെ, ആ അമ്പലം അവിടെയാണെങ്കിൽ ഞാൻ പോയി നിന്ന സ്പോട്ടെന്ന് പറയുമ്പം ആ സൈഡിലായിട്ടാണ്. ഇനി വരണ ആർക്കും കൺഫ്യൂഷൻ വരല്. അമ്പലത്തിന്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു വഴിയൊക്കെ ഉണ്ട്, ഇങ്ങനെ നടന്ന് അവിടെ കയറാൻ പറ്റും. അടിമലത്തറ വന്നിട്ടുണ്ട്. ദോ അവിടെ ഒരു പള്ളി സംഭവമൊക്കെ ഉണ്ടായിരുന്നു. കറക്റ്റ് പറഞ്ഞാൽ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ ഒരു പള്ളി സംഭവമൊക്കെ, അതുപോലെ തന്നെ അങ്ങോട്ട് കുറേ പോകുമ്പോഴത്തേക്കും ആ ഒരു അമ്പലവും കാര്യങ്ങളൊക്കെ. അടിമലത്തറയും ആഴിമലയും കൊള്ളായിരുന്നു. ഒരു ഫോട്ടോഷൂട്ടിന്റെ ഒരു സ്ഥലം കൂടെ, ഒരു പറ്റിയൊരു സ്ഥലം കൂടെ ഉണ്ടായിരുന്നു. അതും കൂടെ ഞാൻ കാണിച്ചു തരാം, ലാസ്റ്റ് ആഡാക്കി വയ്ക്കാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വ്ളോഗിൽ പുതിയൊരു സ്ഥലമായിട്ടാണ്. അതുവരേക്കും ബൈ. ഞാൻ പറഞ്ഞ ഫോട്ടോഷൂട്ടിന് പറ്റിയ സ്ഥലം എന്തോ അവിടെ ആയിരുന്നു. ഇത് കാണുന്ന പോലെയല്ല, ഇതോ ആ ഒരു റോട്ടിൽ കൂടെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ആ സൈഡിൽ കൂടെ വരുമ്പോൾ നമുക്ക് മനസ്സിലാവും അത്യാവശ്യം നല്ല പച്ച ഗ്രൗണ്ട് പോലത്തുള്ള സ്ഥലമൊക്കെയാണ്. അപ്പം അവിടെ നല്ല കിട്ടിലായിട്ട് ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ വേണ്ടി പറ്റും എന്നാണ് എന്റെ ഒരു നിഗമനം. അയ്യോ, എന്റെ വണ്ടി എവിടെ? വണ്ടി ഇതോ അവിടെ എവിടെ ഉണ്ട്. അപ്പം എന്തായാലും നമുക്ക് പോവാം.